Jungle.
Hi, hello, നമസ്കാരം. കുറേ കാലത്തിന് ശേഷമാണല്ലേ പിന്നെയും വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ എടുക്കാത്തത്, മെസ്സേജസ് ആയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരിട്ട് കാണുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പൊ വീഡിയോ ഒന്നും ഇടാത്തതെന്നുള്ളത്. അപ്പൊ ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇടും, കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ കഴിഞ്ഞ 1-2 മാസമായിട്ട് മൈൻഡ് അത്ര ഒരു ഹാപ്പി അല്ലായിരുന്നു. നമുക്ക് നമ്മളെ മൈൻഡ് ഒന്ന് ഹാപ്പി ആകുമ്പോഴല്ലേ നമുക്ക് വീഡിയോ ഇടാനും അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ തോന്നുക. എനിക്ക് എന്തേ പറ്റിയെന്നറിയില്ല, മൈൻഡ് പെട്ടെന്ന് നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അൽഹംദുലില്ലാ. പക്ഷെ പെട്ടെന്നൊരു ഒന്നിങ്ങോട്ട് മൈൻഡ് ഡള്ളായി പോയി. ഞാൻ മൈൻഡ് ഡള്ളായി പോയി കഴിഞ്ഞാൽ ഞാൻ മൊത്തം ഡള്ളാവും, അതാണ് എൻ്റെ പ്രശ്നം. അപ്പൊ പിന്നെ നമുക്ക് വീഡിയോ എടുക്കണമെന്നും തോന്നൂല, ഒന്നും തോന്നൂല. ഞാനേ ഇങ്ങനെയൊന്നും പറയണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ വീഡിയോ ഇട്ടത്. തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചിരുന്നു ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതെന്നൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞപ്പോ കയ്യിന്നാ പോയി കിട്ടി. സത്യം പറഞ്ഞു, അതുണ്ടായത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അതങ്ങനെ പോട്ടെ. പിന്നെ ഒന്നാമതുണ്ടല്ലോ, ഞാന് പൊതുവെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കണ ഒരാളല്ലേ, പുറത്തു കൂടിയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാള്. അങ്ങനെയല്ല എന്നെ ബാംഗ്ലൂരിലാണ് കൊടുന്നിട്ട് കുറച്ച് ഒക്കെ ഞാൻ ഓക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോയി. പിന്നെ പെട്ടെന്ന് എനിക്ക് നാട് മിസ് ചെയ്തു, നാട്ടിലുള്ള എല്ലാരും മിസ് ചെയ്തു, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇവിടെ ആണെങ്കിൽ എനിക്ക് പൊതുവെ ഫ്രണ്ട്സും ഇല്ല. രാവിലെ എണീക്കണു, ജിമ്മിൽ പോണു. എന്നാൽ ഈ ജിമ്മിൽ ഫ്രണ്ട്സ് ഉണ്ടോ നാട്ടിലത്തെ പോലെ? അതും ഇല്ല. ഇവിടുത്തെ ജിമ്മിലും ഒരു ഫ്രണ്ട്സ് ഒന്നുമില്ല. നമ്മള് കാണും, ചിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നാട്ടിലാണെങ്കിൽ അങ്ങനെയൊന്നും അല്ല, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കുടുംബക്കാരുണ്ട്, അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ ഇവിടെ ചെന്നപ്പോ അങ്ങനെയൊന്നുമില്ല. നമ്മള് ഫാർമസി പോവും, വീട്ടിലേക്ക് വരും, പിന്നെ വീട്ടില് കാര്യങ്ങൾ ചെയ്യും, പിന്നെ വീണ്ടും ഫാർമസി പോവും. അങ്ങനെ ഒരു യാന്ത്രികമായിട്ടുള്ളൊരു ജീവിതമായിപ്പോയി ഇവിടെ. അപ്പൊ അതുകൊണ്ടാണോ എനിക്കറിയില്ല, എന്തോ പറ്റ മൈൻഡ് മൊത്തം ഡള്ളായിപ്പോയി. പക്ഷെ ആ ഞാനുണ്ടല്ലോ നാട്ടില് പോയി, ഇപ്പൊ ഈ പൂജ ഹോളിഡേക്ക് നാട്ടിൽ പോയപ്പോ എന്റെ മൈൻഡ് മൊത്തം റിലാക്സ് പോയി. എത്തിന്റെ പിറ്റേ ദിവസം തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കല്യാണം ഞാൻ വീഡിയോ, കല്യാണത്തിന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കല്യാണത്തിന്റെ തലേന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട്. അപ്പൊ അതിന്റെ മുന്നേ ഞാൻ എന്ത് ഇത്രയും കാലം വീഡിയോ ഇടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതേ ഈ കാരണം കൊണ്ടാണ് ഇടാതിരുന്നത് എന്നുള്ളതൊന്ന് പറഞ്ഞറിയിക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ആദ്യം ലോങ് വീഡിയോ ഇട്ടിട്ട് പിന്നെ ഞാൻ കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിടുണ്ട്. പിന്നെ അങ്ങനെ നാട്ടിൽ പോയി എല്ലാരും കണ്ടു. നാട്ടിൽ പോയി കഴിഞ്ഞാലേ കുറച്ച് ഒരു കാര്യങ്ങളുണ്ട് കേട്ടോ. നാട്ടിൽ പോയി കഴിഞ്ഞാല് നവാസ് ഖാന്റെ അനിയന്റെ വൈഫും ഞാനും ഞങ്ങളൊന്ന് പുറത്തിറങ്ങും, Family ഉണ്ടല്ലോ ടെക്സ്റ്റൈൽസ്, അവിടെ പോവും. എന്നിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾ രണ്ടാളും ഒന്ന് പോവും. എന്നിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കി ആ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അപ്പൊ അതുണ്ടായി. പിന്നെ ഞങ്ങൾ തന്നെ പുറത്തൊക്കെ പോയി ചായയൊക്കെ കുടിച്ച് നല്ലൊരു ഹാപ്പി മൂഡായി പോയി നാട്ടിൽ പോയപ്പോ. പിന്നെ എല്ലാരെയും കണ്ടു, ഏട്ടത്തിയാള്, അളിയാക്ക, ഉമ്മച്ചി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു അല്ലേ, നവാസ് ഖാന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നവാസ് ഖാന്റെ അനിയന്റെ മക്കളുണ്ട്, മക്കളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടികളല്ലേ. അപ്പൊ നല്ല രസമാവും അവരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയുമ്പോ നമ്മളെ മൈൻഡ് താനേ ക്ലിയർ ആവും. പിന്നെ ഞാൻ ഇടക്കിടക്ക് നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്റെ ഇവിടെ നിന്ന് എന്റെ മൈൻഡ് മൊത്തം പോയി കഴിഞ്ഞാൽ ഞാൻ വേഗം നാട്ടിൽ പോകും. എന്നിട്ട് ഞാൻ നാട്ടിലൊരു 2 ദിവസം നിൽക്കും. അപ്പൊ മൈൻഡൊക്കെ ശരിയാവും. അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നാവോ. അങ്ങനെ നാട്ടിൽ പോയിട്ട് പിന്നെ ഞങ്ങൾ വയനാട് വഴിയാട്ടോ തിരിച്ചു വന്നത്. അപ്പോ എല്ലാം കൊണ്ടും ഞാൻ എന്റെ മൈൻഡ് നല്ല ഹാപ്പിയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് വീഡിയോ ഇട്ട് തുടങ്ങണം. കാരണം ഇവിടെ വന്നിട്ട് ഇനി കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. നമ്മളെ കേരള സമാജത്തിന്റെ ഓണ പ്രോഗ്രാം ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിവിടെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നാട്ടിലത്തൊക്കെ ഓണം കഴിഞ്ഞിട്ട് മഹാബലി ഇങ്ങോട്ട് എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കൂലേ. അപ്പൊ ഇനി ഇവിടുത്തെ ഓണപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 20-നാണ്. അപ്പൊ അതിന് കുറച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ എടുക്കും ഇൻഷാ അല്ലാ. എടുത്തു കഴിഞ്ഞത് അപ്ലോഡ് ചെയ്യുന്നതിന്റെ മുന്നേ ഞാൻ എന്താ ഇത്രയും കാലം വീഡിയോ ഇടാത്തതെന്നുള്ളതൊന്ന് പറഞ്ഞുതരണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാ. എന്നിട്ട് തന്നെ ആ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ കുറേ ദിവസം എടുത്തു. ഇപ്പൊ ഒരാഴ്ച എന്തായാലും എടുത്തു. എനിക്ക് തോന്നുമ്പോ ഞാൻ നാളെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ട്രാക്ക് കേറാനൊരു പണിയുണ്ട്. ട്രാക്ക് കേറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ ഞാൻ അങ്ങനെ ഇട്ടോളൂ. കഴിഞ്ഞ 2 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൈൻഡ് മൊത്തം ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരുന്നു. ഇനി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇനി അതിന് റബ്ബേ എനിക്ക് ഒരു മോചനം എന്ന് പറയുന്നത് ഉണ്ടാവൂലേ, ഞാൻ ആ പഴയ ലെവലിക്ക് വരൂലേ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ പറയും മമ്മ മമ്മ തള്ള വൈബാണ്, മമ്മ ഇപ്പൊ തള്ള വൈബാണ് പറയും. എനിക്കാണെങ്കിൽ തള്ള വൈബ് എന്ന് കേട്ട് കഴിഞ്ഞാല് ഭയങ്കര ദേഷ്യ. അപ്പൊ ഞാന് കൊറേ മനസ്സുകൊണ്ട് വിചാരിക്കും ഞാൻ അങ്ങനെ ആവാൻ പറ്റൂല, ഞാൻ അങ്ങനെ ആവാൻ പറ്റൂല. എത്ര ഞാൻ വിചാരിച്ചാലും എനിക്ക് ഞാൻ ചെലപ്പോ പെട്ടെന്ന് കരയാ, ഒരു സൈക്കോ മാതിരി പെട്ടെന്ന് കരയാ, സന്തോഷം വരുമ്പോ ഭയങ്കര എക്സ്ട്രീമിക്ക് കേറുക, വിഷമം വരികയാണെങ്കിൽ ഭയങ്കര വിഷമം. നമുക്ക് മനസ്സൊരു സന്തോഷം ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലൊക്കെ വരിക. പക്ഷെ ഇന്ന് എന്തെങ്കിലും കാരണം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് പഠിച്ച റബ്ബർ അങ്ങനത്തെ ഒരു കാരണം ഇല്ലേനും. എന്താന്നൊന്നും മനസ്സിലാവാതെ ഞാനിങ്ങനെ പോവായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് നാട്ടിലത്തെ പോലെയല്ലല്ലോ ഇവിടെ, അങ്ങനെയൊക്കെ ഞാൻ കൊറേ വിചാരിച്ചു നോക്കി, അങ്ങനെയൊക്കെ മൈൻഡൊക്കെ മാറ്റാൻ നോക്കി പല രീതിയിൽ. പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാലും ഞാൻ 2-3 ദിവസം നാട്ടിൽ പോയി വന്നപ്പോ ഞാൻ ശരിക്ക് മനസ്സ് നല്ല റിലാക്സ് ആയിപ്പോയി. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും വീഡിയോ എടുക്കണം. അപ്പൊ ഞാൻ ഇതൊക്കെ എന്തേ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി എന്റെ മക്കളെ ഞാൻ അങ്ങോട്ട് വീഡിയോ ഇട്ട് തകർക്കാൻ പോവാ. എന്തേ വീഡിയോ ഇടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കണേ എല്ലാവരും നിർത്താനായില്ലേ, എനിക്ക് മതിയായില്ലേ വീഡിയോ ഇട്ടിട്ട് എന്നൊക്കെ ഉള്ളത് തിരിച്ച് ചോദിപ്പിക്കുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അറിയില്ല നടക്കുമെന്നുള്ളത്. എന്തായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഇനി ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോ, ഒന്നാമത് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് വീഡിയോ അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഇനി കുറച്ച് പരിപാടികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ആ പരിപാടിന്റെ വീഡിയോസൊക്കെ എടുക്കണം, അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പൊ ഞാൻ എന്താ ചുരുക്കി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെയായിരുന്നു കാരണങ്ങൾ ഞാൻ എന്റെ വീഡിയോ ഇടായിരുന്നെന്നുള്ളത്. അപ്പൊ ഇനി മുതൽ എന്നും വീഡിയോ ഉണ്ടാവുമെന്ന് എല്ലാരും അങ്ങോട്ട് പ്രതീക്ഷിക്കുക. അപ്പൊ ഇത്രയും കാലം എന്റെ വീഡിയോ കണ്ട് എന്ന് പറയുന്ന അധികമൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും ഇട്ട വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും, എന്നെ കാണാത്തപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ആൾക്കാര് എവിടെ എന്താന്നൊക്കെ ചോദിച്ച്, ഒരുക്കും ചോദിക്കാതെ കുറെ എണ്ണം ഉണ്ടായിരുന്നില്ലേ, ഒരുക്കും എല്ലാരോടും ഒരുപാട് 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 സ്നേഹം. അപ്പൊ ഇനി ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. ഇനിയിപ്പോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി ഓടി പോയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്ര മാത്രം.